ചോറും പച്ചക്കറിയും മീനും കൂട്ടി ഇനി ഉച്ചയൂണ് കഴിക്കണമെങ്കിൽ മലയാളിയുടെ കൈ പൊള്ളും. ഇപ്പോൾ ഇത് പറയാൻ കാരണം റോക്കറ്റ് പോലെ കുതിച്ചു കയറുന്ന പച്ചക്കറിയുടെ വിലയാണ്. ഇന്നത്തെ തക്കാളിയുടെ വില കേട്ടാലാണ് ഞെട്ടുന്നത്. പൊതുവിപണിയിൽ തക്കാളിയുടെ വില നൂറ് രൂപ കടന്നു. ഹോർട്ടികോർപ്പിന്റെ ഔട്ട്ലെറ്റുകളിലും വില കുറവില്ല, നൂറ്റി പത്ത് രൂപ. കൊച്ചിയിൽ തക്കാളിക്ക് നൂറ്റി അഞ്ച് രൂപ, തിരുവനന്തപുരത്തെ സ്റ്റാളിൽ എൺപത് രൂപ. ഹോർട്ടികോർപ്പ് കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ചു വിൽക്കുന്ന പച്ചക്കറികളുടെ വിലയും മുകളിലേക്ക് തന്നെയാണ്. ചെറിയ ഉള്ളി എൺപത്തെട്ട്, ഇഞ്ചി നൂറ്റി എൺപത്, മുരിങ്ങയ്ക്ക നൂറ്റി ഇരുപത്തിരണ്ട്, ക്യാരറ്റ് എഴുപത്, പയർ എൺപത്, വഴുതനങ്ങ നാൽപ്പത്, പടവലം ഇരുപത്തിയഞ്ച്, നാൽപ്പത് രൂപയായിരുന്ന കടച്ചക്കയുടെ വില അറുപത്, വെണ്ടയ്ക്ക വില ഇരുപത്തിയഞ്ചിലും നാൽപ്പത്തഞ്ച് രൂപയിലേക്കും വില ഉയർന്നു. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറി എത്തുന്നത് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ്. മിക്ക സംസ്ഥാനങ്ങളിലും മഴ തുടങ്ങിയതോടെ സാധനങ്ങൾ വളരെ കുറച്ചു മാത്രം വരുന്നത് കൊണ്ടാണ് പച്ചക്കറികൾക്ക് വില കൂടാൻ കാരണം. വരും ദിവസങ്ങളിലും പച്ചക്കറിയുടെ വില ഗണ്യമായി കൂടാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന തിരിച്ചടികൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മലയാളിയെയാണ്. കേരളത്തിൽ വളരെ കുറച്ചെങ്കിലും കൃഷി ചെയ്യുന്നത് കപ്പയും ചേനയും പടവലങ്ങയും പാവയ്ക്കയും മാത്രമാണ്. ഇതെല്ലാം ആവശ്യത്തിന് മാത്രമാണ് ലഭ്യമാകുന്നതും. ദിനം പ്രതി പച്ചക്കറികൾക്ക് വില കൂടുന്നത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലും പച്ചക്കറി വില ഉയരാനാണ് സാധ്യതയുള്ളതും. ഇത്രയും വില കൂടിയിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വിമർശനമുയരുന്നുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലും മഴയുണ്ടാകുമ്പോൾ സാധനങ്ങൾ വരാതിരിക്കുമ്പോൾ പച്ചക്കറികൾക്ക് വില കൂടുന്നത് സാധാരണമാണെന്ന് ഒരു ഭാഗം പറയുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് ദിവസം തള്ളി നീക്കുക പ്രയാസമാണ്. പ്രത്യേകിച്ച് ഹോർട്ടികോർപ്പിന്റെ ഔട്ട്ലെറ്റുകളിൽ പോലും വിലക്കുറവില്ലെന്ന് പറയുമ്പോൾ. വരും ദിവസങ്ങളിലും പച്ചക്കറികൾക്ക് വില കൂടാനാണ് സാധ്യത. ഇതിനെതിരെ സർക്കാർ എന്ത് നടപടിയെടുക്കുമെന്നാണ് സാധാരണ ജനങ്ങളുടെ ചോദ്യവും. പച്ചക്കറികളോടൊപ്പം പല വ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും വില കുത്തനെ ഉയരുകയാണ്. തുവരപ്പരിപ്പ് നൂറ്റി എഴുപതിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് രൂപ, ചെറുപയർ നൂറ്റി അൻപത്, വൻപയർ നൂറ്റി പത്ത്, ഉഴുന്ന് പരിപ്പ് നൂറ്റി അൻപത്, ഗ്രീൻ പീസ് നൂറ്റി പത്ത്, കടല നൂറ്റി ഇരുപത്തഞ്ച് എന്നിങ്ങനെയാണ് വില നിലവാരം.
അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനം കാരണം മത്സ്യത്തിനും പൊള്ളുന്ന വിലയാണ്. മത്തിക്ക് പ്രാദേശിക വിപണിയിൽ വില നാനൂറ് രൂപ. ട്രോളിംഗ് നിരോധനം അവസാനിക്കും വരെ തീവില തുടരുമെന്നാണ് മത്സ്യബന്ധന മേഖലയിലുള്ളവർ പറയുന്നത്. കൂടാതെ അയല ഉൾപ്പെടെയുള്ള മറ്റു മത്സ്യങ്ങൾക്കും വില ഉയർന്നു. ഉണക്കമീനിന്റെ വിലയും കുത്തനെ ഉയരുകയാണ്. ഉണക്ക മത്തിയുടെ വിലയും നൂറ്റി അൻപതിൽ നിന്ന് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത് രൂപയെ വരെ വർദ്ധിച്ചു. പല പ്രദേശങ്ങളിലും ഉണക്കമത്തി കിട്ടാത്ത സാഹചര്യവുമാണ്. ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കുമ്പോൾ വില കുറയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ജനം. News desk, news note twenty four.